ASURA THEJA. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കാണുമെന്ന് തോന്നിയിരുന്നില്ലേ? തേജ തിരിഞ്ഞെന്ന് അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആൽഫി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ചു. വരേണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ? എങ്കിലും ഞാൻ കാത്തിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് ആകാംക്ഷയോടെ നോക്കി. ഞാൻ കരഞ്ഞുകൊണ്ട് എന്തോ പറയാനായി പെണ്ണ് മുതിർന്നു. ആൽഫി ചൂണ്ടുവിരൽ വെച്ച് തടഞ്ഞു. അവളവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അവൻ ചിരിയോടെ അവളുടെ പുറത്ത് അലിവോടെ തട്ടിക്കൊടുത്തു. കാത്തിരിപ്പിനൊരു തരം സുഖമായിരുന്നു കേട്ടോ, അവൻ പറഞ്ഞു. അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ട് തന്നെ അവൾ ചിരിച്ചു. നെഞ്ച് വലിക്കുന്ന പോലെ ഒരു തോന്നലുണ്ടായിരുന്നില്ലേ? മുഖമുയർത്തിക്കൊണ്ട് അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. വീണ്ടും ആൽഫി ചിരിച്ചു. പെണ്ണ് അത് കണ്ട് മുഖം വീർപ്പിച്ചു. ഉണ്ടായിരുന്നേ, എല്ലായിടത്തും നീ മാത്രം. നിന്റെ കണ്ണുകൾ, നിന്റെ കവിളുകൾ, നിന്റെ ചിരികൾ. അവൻ അവളുടെ മുഖത്തൂടെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. പെണ്ണെന്ന് വിറച്ചു. പിന്നെ പതിയെ ചിരിച്ചു. ബാൽക്കണിയിലെ ചെറിയ ചെടിച്ചട്ടിയിലെ കുഞ്ഞു റോസാപ്പൂവാൻ കയ്യിലെടുത്തു. അപ്പോഴും ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് അവൾക്ക് നേരെ നീട്ടി ആൽഫി. അവളത് കൈ നീട്ടി മേടിച്ചു. ഡിസംബറിലെ മഞ്ഞ് വീഴ്ച തുടങ്ങിയിട്ടുണ്ട്. നിലാവിന്റെ വെട്ടം അണഞ്ഞു തുടങ്ങി. ആൽഫി തേജയും കൊണ്ട് ബാൽക്കണിയിലെ ബീൻ ബാഗിലേക്ക് ഇരുന്നു. അവന്റെ കരവലത്തിൽ ഒതുങ്ങിക്കൊണ്ട് അവൾ ഇരുന്നു. അവന്റെ മേനിയിലെ ചെറു ചൂട് അവളിലേക്ക് പടർന്നു. ആൽഫി അവളെ തന്നെ നോക്കിയിരുന്നു. കൊച്ച്. പ്രണയാർദ്രമായ അവന്റെ വിളിയിൽ അവളുടെ മേനിയാകെ കുളിര് കോരി. ഈശായ. അവന്റെ കഴുത്തിലൂടെ കൈ ചേർത്തുകൊണ്ട് അവൾ അവനെ വിളിച്ചു. അവൻ പതിയെ അവളുടെ കവിളിൽ ചുണ്ട് ചേർത്തു. പെണ്ണ് നാണം കൊണ്ട് ചിരിച്ചുപോയി. അവൻ വീണ്ടും അവളുടെ മറുകവിളിൽ ചുണ്ട് ചേർത്തു. ആ ചിരി കാണാൻ കൊതി തോന്നി അവന്. മുഖം താഴ്ത്തി അവൻ അവളുടെ ചുണ്ടോരം കൊണ്ടുവന്നു. അവന്റെ കൈകൾ അവളുടെ അണിവയറിൽ അമർന്നു. അവന്റെ ചുംബനത്തിനായി അവളുടെ അധരങ്ങളും വിറകൊണ്ടു. വിറക്കുന്ന അവളുടെ അധരങ്ങളിൽ ആൽഫി തന്റെ അധരങ്ങൾ കൊണ്ട് അമർത്തി ചുംബിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ കോർത്തു. സന്തോഷം കൊണ്ട് ആ കണ്ണുകൾ നിറഞ്ഞു. ആൽഫി പതിയെ അവളുടെ കീഴ്ചുണ്ട് നുണഞ്ഞു. തേജയുടെ കൈകൾ അവനിൽ മുറുകി. കീഴ്ചുണ്ടും മേൽചുണ്ടും മാറി മാറി നുണഞ്ഞുകൊണ്ടവൻ അവളെ പതിയെ നിലത്തേക്ക് ചായ്ച്ച് കിടത്തി. അപ്പോഴും വിട്ടുമാറാൻ രണ്ടുപേരും ആഗ്രഹിച്ചില്ല. പ്രണയത്തിന്റെ നേർത്ത പാളികൾ അവരെ പൊതിഞ്ഞു. പരസ്പരം ചൂട് പിടിച്ചുകൊണ്ട് ആ തണുപ്പിൽ അവർ കിടന്നു. കിതച്ചുകൊണ്ട് ആൽഫി മലർന്നു കിടന്നു. ആ നെഞ്ചിലായി തേജ കയറി കിടന്നു. ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അതേ ചിരി അവനിലും പടർന്നു. എനിക്ക് മതിയായില്ല പെണ്ണേ. എനിക്ക്. അവൾ നാണത്തോടെ അവന്റെ നെഞ്ചിലൂടെ വിരലോടിച്ചു. പൊടുന്നനെ അവൻ അവളെയും കൊണ്ട് മറിഞ്ഞു. ശ്വാസം വിലങ്ങും വരെ അവൻ അവളെ ചുംബിച്ചുകൊണ്ടേയിരുന്നു. അതേ. കിതച്ചുകൊണ്ട് അവൻ അവളെ വീണ്ടും വിളിച്ചു. അവൾ പതിയെ മൂളി. അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നു. ആ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയത്തിന്റെ വശ്യത അവനെ മാടി വിളിക്കും പോലെ തോന്നിയവന്. അത് എനിക്കെൻ്റെ പെണ്ണിനെ പൂർണ്ണമായിട്ടറിയണം.
അവളുടെ നെറ്റിയിൽ ചുണ്ടിയേർത്തുകൊണ്ടവൻ പതിയെ സ്വകാര്യം പോലെ അവളുടെ കാതിൽ മൊഴിഞ്ഞു. നാണം കൊണ്ട് പരവശയായ പെണ്ണ് സമ്മതം പോലെ കൈകൾ അവന്റെ കവിളിൽ തഴുകി. ആ കവിളിലും നെറ്റിയിലും അവൾ ചുണ്ടുകൾ ചേർത്തു. ആൽഫി എഴുന്നേറ്റുകൊണ്ട് അവളെ കൈകൾ കോരിയെടുത്ത് അകത്തേക്ക് നടന്നു. നേർത്ത മഞ്ഞിൻ കണങ്ങൾ ചെടികളിൽ ചേർന്നു. തന്റെ ഇതളുകൾ കൊണ്ട് ചെടികൾ ആ മഞ്ഞിൻ കണങ്ങളെ പുണർന്നു. മുറിയിലെ ബെഡിലേക്ക് അവളെ പതിയെ ചായ്ച്ചു കിടത്തി. ഷർട്ട് വലിച്ചൂരി സെറ്റിയിലേക്ക് ഇടുമ്പോൾ അവന്റെ നെഞ്ചിലെ ടാറ്റൂവിലേക്ക് അവളുടെ കണ്ണുകൾ പതിഞ്ഞു. കൊതിയോടെ അവളത് നോക്കുന്നവൻ കണ്ടതും പെണ്ണ് തലവെട്ടിച്ചു. ആൽഫി ചെറിയൊരു ചിരിയോടെ അവളിലേക്ക് ചാഞ്ഞു. അവളുടെ കവിളിലും നെറ്റിയിലും അധരങ്ങളിലും ചുംബിച്ചുകൊണ്ട് ആൽഫി പ്രണയത്തിൽ കാമം കലർത്തി. ഉന്മാദത്തിന്റെ തിരയിൽ അവളിലെ വസ്ത്രങ്ങൾ അഴിഞ്ഞു വീണു. അവളുടെ കഴുത്തിടുക്കിൽ ചുംബിച്ചുകൊണ്ട് അവന്റെ മുഖം താഴോട്ട് ചലിച്ചതും അവളുടെ കൈകൾ അവന്റെ മുടിയിഴകളിൽ കോർത്തു വലിച്ചു. അവളുടെ ഓരോ അണുവിനെയും ചുംബിച്ചുണർത്തിക്കൊണ്ട് ആ രാത്രിയെ സാക്ഷി നിർത്തി അവൻ അവളെ കവർന്നെടുത്തു. ഡിസംബറിലെ തണുപ്പിലും അവരുടെ ശരീരങ്ങൾ വിയർപ്പിൽ കുളിച്ചു. അവളുടെ നെറ്റിയിലൊരു ചുംബനവും നൽകി അരിയിലേക്ക് വലിച്ചു ചേർക്കുമ്പോൾ അവരിരുവരും തളർന്നു പോയിരുന്നു. ഡിവോഴ്സ് പേപ്പറുമായി സ്നേഹ വർക്ക് ചെയ്യുന്ന ഓഫീസിന് പുറത്ത് കാത്തു നിൽക്കുകയാണ് അക്ഷയ്. എങ്ങനെയെങ്കിലും അവളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, അതായിരുന്നു അവന്റെ ചിന്തകൾ മുഴുവനും. സ്നേഹ കൂട്ടുകാരുടെ കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അക്ഷയെ കാണുന്നത്. ഇന്നുവരെ താൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നിവരെ അന്വേഷിക്കാത്തവനാണ്. അവൾക്ക് സങ്കടമാണോ ദേഷ്യമാണോ വരുന്നത് നിശ്ചയമില്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ഡിവോഴ്സ് പേപ്പർ അയച്ചത്. നാളെയാണ് അവസാന ദിവസം. എന്തിനാണ് ഈ വരവെന്ന് അവൾക്ക് മനസ്സിലായില്ല. കഴുത്തിലെ ടാഗ് അഴിച്ച് കയ്യിൽ പിടിച്ച് തന്റെ സ്കൂട്ടി നിർത്തിയിടത്തേക്ക് നടക്കുമ്പോൾ അക്ഷയ് കൈവീശി കാണിച്ചു. അവൻ അവളെ നോക്കി ചിരിച്ചെങ്കിലും അവൾക്ക് തിരികെ ചിരിക്കാനായില്ല. വിളറിയ മുഖത്തോട് അവൻ അവളെ നോക്കി. അപ്പോഴേക്ക് അവൻ അവൾക്കടുത്തേക്ക് നടന്നെത്തിയിരുന്നു. സ്നേഹ, എൻ്റെ പേരൊക്കെ ഓർമ്മയുണ്ടല്ലേ? അത് പറഞ്ഞു ബുദ്ധിമുട്ടേണ്ട മിസ്റ്റർ. കൈ ഉയർത്തി എന്തോ പറയാമെന്നവനവൾ തടഞ്ഞു. ഡിവോഴ്സ് വേണ്ട സ്നേഹ നമുക്ക്. ആണോ? അത് ശരി, ഇത് പറയാനാണോ ഇത്ര ദൂരം താണ്ടി വന്ന്? അവൾ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അക്ഷയ് വല്ലാതായി. ഒന്നും മനസ്സിലാക്കടോ താൻ. കൂടെ പൊറുക്കാൻ വേറൊരുത്തി, അത് സ്വന്തമായിട്ടൊരു ഭാര്യ ഉണ്ടായിരിക്കുമ്പോ എന്തേ അവൾ ഇട്ടുപോയി കാണുമല്ലേ? നാളെയില്ലേ നിനക്ക് വീടിൻ്റെ മുമ്പിൽ ഞെളിഞ്ഞു നിൽക്കാൻ? മനസ്സിലാകാൻ വൈകിപ്പോയിടോ. അവൻ കേഴുന്ന പോലെ പറഞ്ഞു. താൻ ഇവിടുന്ന് സമയം കളഞ്ഞില്ല അക്ഷയ്. ഇത്രയും സമയം വേണ്ടി വന്നില്ലേ നിനക്കൊന്ന് വന്ന് കാണാൻ വേണ്ടി? അതൊരു ഡിവോഴ്സ് നോട്ടീസ് വന്നപ്പോഴല്ലേ ഓർത്ത് തന്നെ. മതിയായിട്ടോ, നാളെ സൈൻ ചെയ്ത് കോർട്ടിലെത്തിക്കുക. എന്നെ ബുദ്ധിമുട്ടിക്കണ്ട, ഇനി ഇതിന് പുറകെ നടക്കാൻ വയ്യ. അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് വണ്ടിയിൽ കയറി. അവനെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് അവൾ വണ്ടി മുന്നോട്ടെടുത്തു. അവളുടെ കണ്ണുകൾ അപ്പോൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ചിലതങ്ങനെയാണ്, കടലോളം ഇഷ്ടമുണ്ടായിട്ട് ഉപേക്ഷിക്കേണ്ടി വരും. സ്വന്തമല്ലെന്ന് കരുതുമ്പോൾ തിരിഞ്ഞ് നടക്കേണ്ടി വരും. വിശ്വാസം നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചെടുക്കാൻ കഴിയാതെ വലയും. വിമൽ ഹോസ്പിറ്റലിൽ ഒരു കേസിന്റെ ഭാഗമായി വന്നിരിക്കുകയാണ്. ഒരു കത്തിക്കുത്ത് കേസ്. കുത്തുകിട്ടിയവനെ കാണാനും മൊഴിയെടുക്കാനുമാണ് വരവ്. റഹീമേ, അവൻ ഓക്കെയാണോ? ആ മുറിയിലേക്ക് കയറിക്കൊണ്ട് വിമൽ ചോദിച്ചു. ഇപ്പൊ കുഴപ്പമില്ല സാറേ. റഹീം ഒരു കസേര വലിച്ച് അവനരികിലേക്ക് നീക്കിയതും വിമൽ അതിലിരുന്നു. കൂടെ ഒരു നേഴ്സുണ്ട് അവിടെ. പിന്നെ ഈ ചെക്കൻ്റെ അമ്മയും വേറൊരു പെൺകുട്ടിയും.
മുൻവൈരാഗ്യം വല്ലതും ഉണ്ടോടാ അവന് നിന്നോട്? വിമൽ കട്ടിൽ കിടക്കുന്നവരോട് ചോദിച്ചു. ഞങ്ങൾ അയൽവാസികളാ സാറേ. അതാ ചോദിച്ച്. എൻ്റെ പെങ്ങളെ കയറി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ തടഞ്ഞതാ. മുന്നേ ഇവൻ ശല്യം ചെയ്താൽ വല്ലതും ഉണ്ടോ? ഉണ്ട് സാറേ. അമ്മയും പെങ്ങളും ഞാനും മാത്രമേ വീട്ടിലുള്ളൂ. ഇന്നലെ അമ്മയും കൂടി ഞാൻ പള്ളിയിൽ പോയി വരുമ്പോഴാണ് അവനകത്ത് കയറി കാണുന്നു. പെങ്ങളുടെ ശബ്ദം കേട്ടാ ഓടിച്ചെന്ന്. വിമല ആ പെൺകുട്ടി നിൽക്കുന്നിടത്തേക്ക് നോക്കി. വൈശാഖിയുടെ പ്രായമേ കാണും. അവനൊളിവില്ല, ഞങ്ങൾ കേസെടുത്തിട്ടുണ്ട്. ഇനി അവൻ ഉപദ്രവിക്കുന്ന പേടിയുണ്ട് സാറേ. താൻ പേടിക്കണ്ടോ, അവന് നമുക്ക് പൂട്ടാം. ഞാൻ ഡോക്ടറെ ഒന്ന് കാണട്ടെ. റീമേ, നീ ഒന്ന് നോക്കിക്കോ, ഇതിൻ്റെ ചാർജ് ഞാൻ നിനക്ക് തരാം. ശരി സാറേ. വിമൽ ഡോർ വന്ന് ഡോക്ടറുടെ ക്യാബിലേക്ക് നടന്നു. പുറത്തെഴുതി വെച്ച പേരിലേക്ക് അവനെ നോക്കി. Doctor Sarathi, MBBS MD. പതിയെ വായിച്ചുകൊണ്ട് അവൻ ഡോർ തുറന്നു. May come in? Yes. ശബ്ദം മാത്രം കേൾക്കെ അവൾ എന്ത് എഴുതിക്കൊണ്ടതിന് മറുപടി കൊടുത്ത് വിമൽ അകത്ത് കയറി അവളുടെ ടേബിളിന് മുമ്പിൽ ചെന്ന് നിന്നു. അപ്പോഴാണ് അവളും തല ഉയർത്തി നോക്കുന്നത്. മുന്നിൽ പോലീസ് യൂണിഫോം ഇട്ട് നിൽക്കുന്നവനെ കണ്ട് അവൾ ഞെട്ടലോടെ ഇരുന്നിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് പോയി. സാർ, അവൾ പതർച്ചയോടെ വിളിച്ചുപോയി. ഹായ്, ഞാൻ ഇൻസ്പെക്ടർ വിമൽ, കർണപുരം സ്റ്റേഷനിൽ നിന്നാണ്. സാർ ഇരിക്കൂ. താനിരിക്കൂ. ചിരിയോടെ അവിടെ പതർച്ചണ്ട് വിമൽ പറഞ്ഞു. അവൾ ചമ്മലോടെ കസേരയിലേക്കിരുന്നു. കുറച്ച് മുമ്പ് ഇവിടെ കൊണ്ടുവന്നൊരു കത്തിക്കുത്ത് കേസില്ലേ, അതിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ സാർ? താൻ തോക്കി കയറി വെടിവെക്കലോടോ. അത് കേട്ടത് സാരഥി ഒന്ന് സൈലൻ്റായി. ഇല്ല, അയാളെ കണ്ടീഷൻ ഉണ്ടെന്നറിയാൻ. ഇപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, ചെറിയൊരു സർജറി കഴിഞ്ഞിട്ടുണ്ട്. ശരി, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ ആരെങ്കിലും വരികയാണെങ്കിൽ അറിയിക്കണം. വിമല അത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഓക്കെ സാർ, സാരഥി ചിരിയോടെ പറഞ്ഞു. ഒന്ന് തിരിഞ്ഞുകൊണ്ട് എന്തോ മറന്ന പോലെ വിമല അവളെ നോക്കി. ആ, ഡോക്ടറുടെ നമ്പർ കുറിച്ചോളൂ. അയ്യോ, ഞാനത് മറന്നുപോയി. ഒരു ചമ്മലോട് അവൾ പറഞ്ഞുകൊണ്ട് പേന കയ്യിലെടുത്തു. പറയൂ സാർ. ഒന്ന് കുനിഞ്ഞുകൊണ്ടൊരു പേപ്പർ എടുത്ത് എഴുതാൻ നിൽക്കുന്നവളുടെ കോപ്രായങ്ങൾ കണ്ട് വിമലിന് ചിരി വരുന്നുണ്ടായിരുന്നു. അവൻ നമ്പർ പറഞ്ഞു കൊടുത്ത് അവളത് കുറിച്ച് വെച്ചു. പിന്നെ വിമൽ ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി നടന്നു. അവളൊന്ന് ശ്വാസമെടുത്ത് തൻ്റെ സീറ്റിലേക്ക് ഇരുന്നു. തേജയും ആൽഫയും വിരുന്ന് വിളിക്കാനുള്ള ഒരുക്കങ്ങൾ ഇന്നീ വരത്ത് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുക്കുട്ടനും തേജും പ്രവിയുമെല്ലാം പുറത്തെ പണിക്കാർക്കൊപ്പം എല്ലാത്തിനും സജീവമായിട്ടുണ്ട്. വലിയ പരിപാടി തന്നെയാണ് വിശ്വ തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപാട് കാലത്തിന് ശേഷം തന്റെ മക്കളെല്ലാം ഒരുമിച്ച് കൂടുന്നു. എന്നാൽ ദേവകി ഇപ്പോഴും ബലം പിടിച്ച് നടക്കുന്നത് അയാൾക്കൊരു വേദന തന്നെയായിരുന്നു. ദേവകി അടുക്കളയിൽ നിന്നൊരു ഗ്ലാസ് ചായയുമായി പുറത്തെ ചാരുകസേരയിലിരിക്കുന്ന വിശ്വക്കടുത്തേക്ക് നടന്നു. അവർക്കും വിശ്വയോട് സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ പണ്ടത്തെ പോലെ അങ്ങ് മിണ്ടാനും കഴിയുന്നുണ്ടായിരുന്നില്ല. ദേവകി വരുന്ന കണ്ട് വിശ്വ അവരെ തന്നെ നോക്കിയിരുന്നു. അന്നും ഇന്നും ദേവകി ഒരുപോലെ തന്നെ ഒരു കൊച്ചു സുന്ദരി. അച്ഛൻ്റെ കൂടെ പെണ്ണ് കാണാൻ പോയപ്പോൾ നാണത്തോടെ തലകുനിച്ച് നിന്ന തന്റെ പഴയ ദേവകിയെ അയാൾ ഓർത്തു. ചായ. ദേവകി കപ്പ് അയാൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. വിശ്വ ദേവകിയെ നോക്കിയപ്പോൾ അവർ മറ്റെങ്ങോ നോക്കി നിൽപ്പാണ്. എന്റെ മുഖത്ത് നോക്കിയെന്ന് വെച്ചാൽ വല്ലതും സംഭവിക്കുമോ? അങ്ങോട്ട് മിണ്ടിയില്ലെന്ന് വെച്ച് ഇങ്ങോട്ട് മിണ്ടിക്കൂടാന്നൊന്നുമില്ലല്ലോ. നോട്ടം ഇപ്പോഴും മുറ്റത്തെ പണിക്കാരിലാണ്. വിശ്വ ചിരിയോടെ ദേവകിയെ കയ്യിൽ പിടിച്ച് തനിക്കരികിലേക്ക് പതിയെ വലിച്ചു. ദേവകി ആ നിമിഷം അയാളെ നോക്കി. അവരുടെ കണ്ണു നിറഞ്ഞു. വിശ്വ അവരെ ചേർത്ത് പിടിച്ചു. ദേവകിയും ഇത്രനാൾ ആഗ്രഹിച്ചത് അത് തന്നെയായിരുന്നു.
എൻ്റെ ദേവകിക്ക് പകരാവാൻ ഇന്നുവരെ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല, ഇനിയൊട്ട് കഴിയത്തുമില്ല. വിശ്വ പറഞ്ഞു. ദേവകി ചിരിച്ചുകൊണ്ട് അയാളെ നോക്കി. ആൽഫിയും തേജയും സുജേച്ചി രഘുവേട്ടനും ഒരുമിച്ചാണ് ഇന്ത്യവരത്തെത്തിയത്. കൊച്ചിയിൽ നിന്ന് എല്ലാവരും എത്തിയിട്ടുണ്ട്. വിമലും ഫാമിലിയും പിന്നെ നേരത്തെ തന്നെ ഹാജർ വെച്ചിട്ടുണ്ട്. ആകെ മൊത്തം ബഹളമായി ഇന്ത്യവരം നാളുകൾക്ക് ശേഷം ഒന്നുണർന്നു. പകരം വയ്ക്കാൻ കഴിയാത്ത ജോണിന്റെയും ദേവിയുടെയും ചിത്രം തറവാടിന്റെ അകത്തളത്ത് വിശ്വ തൂക്കിയിട്ടു. മയനും സെൽവനും കൂടി എത്തിയതും വിശ്വ തിടുക്കത്തിൽ പൂമുഖത്തേക്ക് ചെന്ന് മയന്റെ കൈ പിടിച്ചു. ഇറക്കിവിട്ട വീട്ടിലേക്ക് കാലങ്ങൾക്ക് ശേഷം മയൻ പടികയറി. എന്നാൽ അവിടെ തന്റെ പ്രണയമോ മോഹങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. എല്ലാം ഓർമ്മകളായി വിശ്രമിച്ചു തുടങ്ങിയിരുന്നു. മോനെ, വിശ്വയുടെ വാക്കുകൾ മുറിഞ്ഞുപോയി. മയൻ അദ്ദേഹത്തെ പുണർന്നു. എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. ലത തേജക്കടുത്ത് തന്നെ നിന്നു. അമ്പലത്തിൽ വെച്ച് വിമലും ആൽഫിയും കളിച്ച നാടകത്തിൽ പെട്ടുപോയത് അവനായിരുന്നല്ലോ. ലതാൻറ്റി, വൈശാഖി ചേച്ചി വന്നില്ലേ? തേജ പവിയാൻറ്റി കൊണ്ടുവന്ന ജ്യൂസ് എടുത്തുകൊണ്ട് ചോദിച്ചു. ഇല്ല മോളെ, ചെറിയ വിശേഷമൊക്കെ ഉണ്ടെന്നേ, റെസ്റ്റിലാ. ചെറുപുഞ്ചിരിയോട് അവർ പറയുന്ന കേട്ട് തേജ അതേ എന്ന രീതിയിൽ അവരെ നോക്കി. പ്രകാശേട്ടൻ പണിയറ്റിച്ചല്ലേ, വന്ന് വിളിച്ചാക്കണം ചേച്ചിക്ക്. തേജ പറഞ്ഞതും ലതയും ചിരിച്ചുപോയി. ലക്ഷ്മി തേജ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് ആൽഫിക്ക് അവളൊന്ന് കാണാൻ പോലും കിട്ടാണ്ടായി. തറവാട് മൊത്തം ആളും ബഹളവും. ഈ പെണ്ണിത് എവിടെയാണോ എന്തോ. ആൽഫി ആത്മകഥം പറഞ്ഞുകൊണ്ട് തറവാടിന്റെ മുകളിലെ നിലയിലൂടെ നടപ്പു തുടങ്ങി. ആദ്യമായി പെണ്ണിനെ പാതിരാത്രി കാണാൻ വേണ്ടി മതിൽ ചാടിയാണ് ഇതിനകത്ത് കയറിയത്. പിന്നെ ഇപ്പോഴാണ് കയറുന്നത്. അവളുടെ മുറിക്കടുത്തെത്തിയതും ഒന്ന് നിന്നു. അവിടെ ലക്ഷ്മിയമ്മയും തേജയും ഇരുന്ന് എന്തെല്ലാമോ സംസാരിക്കുന്നത് ആൽഫി വാതിലിന്റെ ചെറിയ വിടവിലൂടെ കണ്ടു. അകത്തേക്ക് വന്നോട്ടെയോ? വാതിൽ പതിയെ തുറന്നുകൊണ്ട് ആൽഫി കളിയോടെ ചോദിച്ചു. ലക്ഷ്മി അവനെ കണ്ട സന്തോഷത്തിൽ എഴുന്നേറ്റു. വാ കുഞ്ഞേ, ലക്ഷ്മി പറഞ്ഞതും ആൽഫി തേജയൊന്ന് ഇടം കണ്ണിട്ട് നോക്കി ലക്ഷ്മിക്കടുത്തേക്ക് ചെന്നു. ഒന്ന് വന്ന് നോക്കിയത് കൂടിയില്ല ഞാനല്ലേ? ലക്ഷ്മി അവന്റെ മുഖത്ത് തടവിക്കൊണ്ട് കണ്ണ് നിറച്ച് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ലമ്മേ, ഞാൻ ഈ ഒരവസ്ഥയിലല്ലേ അവൾ ഇറക്കിക്കൊണ്ടുപോയത്. നീ ഞങ്ങളുടെ കുഞ്ഞ് തന്നെയല്ലേടാ. ഇത്രയും നാൾ മുത്തശ്ശനും കൊച്ചുമോനും വാശി കാണിച്ച് നിന്നല്ലേ, അതുകൊണ്ടല്ലേ ഒന്ന് വന്ന് നോക്കാൻ കൂടി കഴിയാതെ പോയത്. നിങ്ങളിത് സെന്റി അടിച്ച് കൊളാക്കും. തേജ അവർക്കിടയിൽ കയറി നെളിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങനെ സഹിക്കുന്ന ഈ കുരിപ്പിനെ? ലക്ഷ്മി ആൽഫിയെ നോക്കി ചോദിച്ചതും പെണ്ണ് ലക്ഷ്മിയോട് കെറിവിച്ചുകൊണ്ട് ആൽഫിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. അമ്മേനെ തവിടെടുത്ത് വാങ്ങിയൊന്നല്ലോ, നിന്റെ അച്ഛനോട് പോയി ചോദിക്കു പെണ്ണേ. കണ്ടു ഇച്ചായ, ഇനി ഒരു തവിട് കൊടുത്ത് മേടിച്ചതാണേ. തേജ കള്ളസങ്കടം വരുത്തി പറഞ്ഞു. ലക്ഷ്മിയുടെ കണ്ണറിയാതെ നിറഞ്ഞു. കണ്ടു ഇച്ചായ, ഇത് വാട്ടർ ടാങ്കാ, എന്തിനേതിനും കരഞ്ഞോളും. ഞാൻ കളിയാക്കിയതല്ലേ ലക്ഷ്മി കുഞ്ഞേ. തേജ അവരെ ഇറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞതും അവർ ആൽഫിയെ നോക്കി കണ്ണടച്ച് കാണിച്ചു. അമ്മയും കൊള്ളാം മോളും കൊള്ളാം, രണ്ടും ഇങ്ങനെയാണെങ്കിൽ ഓസ്കാർ വാങ്ങും. ആൽഫി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരെയും നോക്കി ചിരിച്ചു. ജഗതിയുടെ ഹോസ്പിറ്റൽ മയൻ കുറേയേറെ പരിശ്രമത്തിനൊടുവിൽ തന്റെ പേരിലേക്ക് മാറ്റി. അക്ഷയ അതെല്ലാം കണ്ടു നിൽക്കാനല്ലാതെ മറ്റൊന്നിനും ആവുമായിരുന്നില്ല. വിസ്മയ്ക്ക് അവിടെ വരെ പോയാൽ കൊള്ളാമെന്നുണ്ട്. മയൻ ക്ഷണിക്കില്ലെന്ന് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി മയന്റെ കോൾ അവരെ തേടിയെത്തി.
ഹലോ. മറുപുറത്തുനിന്ന് മയന്റെ ശബ്ദം. നാളുകൾക്കിപ്പുറം ആ ശബ്ദം കേൾക്കുന്നു. വിസ്മയുടെ നെഞ്ചു വല്ലാതെ പിടഞ്ഞുപോയി. തൊണ്ടക്കുഴിയോളൊരു വേദന വന്ന് നിന്നു. ഹലോ, കേൾക്കാവോ? ഞാൻ മയനാണ്, വിസ്മയല്ലേ? മയൻ അവരൊന്നും മിണ്ടാൽക്കുന്നാണ്ട് വീണ്ടും ചോദിച്ചു. അതെ, ഞാൻ തന്നെയാ. അത് കേട്ടത് മയനും പുഞ്ചിരിച്ചു. ഓ, ഞാൻ നമ്പരെങ്ങാനും മാറിയോ സംശയിച്ചു പോയിട്ടോ. സുഖാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, വിവരങ്ങളെല്ലാം അറിഞ്ഞോണ്ട് അതിൻ്റെ ആവശ്യമില്ലല്ലോ. വിസ്മയ തിരികെ പറഞ്ഞു. നീ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്നാണോ നമ്പർ കിട്ടിയത്? സങ്കടമുണ്ടോ? നിന്റെ കെട്ടിയാണ് സ്വന്തമായിരുന്നത് ഞാൻ കൈക്കലാക്കിയതുണ്ട്. അതുണ്ടായിരുന്നെങ്കിൽ നിന്നേക്കാൾ മുന്നേ ഞാൻ സ്വന്താക്കിയാനേ മയൻ. മായക്കണ്ണായി എന്നുള്ള വിളി മനസ്സിന്റെ കോണിൽ നിന്നുകൊണ്ട് തന്നെ നോക്കി പല്ലിളിക്കുന്നതായി മയന് തോന്നി. താൻ വരില്ലേടോ? വരാടോ, അടുത്ത മണ്ടയല്ലേ. അതെ, ഞാൻ എത്തിക്കോളാം. വേറെ വിശേഷങ്ങളൊക്കെ പറയടോ. എനിക്കങ്ങനെ പറയത്തക്ക വിശേഷമൊന്നുമില്ല പെണ്ണേ. താമസിക്കുന്ന വീട്ടിലെ സഹായത്തിനൊരു തമിഴ് പയ്യൻ സെൽവനുണ്ട്. അത്രയും കേട്ടപ്പോഴേക്കും വിസ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് സ്വന്തമായിരുന്ന, അല്ല, അവർ സ്വന്തമാവണമെന്ന് കരുതിയിരുന്നതെല്ലാം അവരെ വിട്ട് ദൂരെയായിരിക്കുന്നു. എടോ, ഞാൻ വെക്കുക കേട്ടോ, ഇത്തിരി തിരക്കാണെന്നേ. കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട് ഹോസ്പിറ്റലിലേക്കുള്ളത്. അത് വണ്ടിയിൽ നിറക്കണമെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെല്ലേണ്ടി വരും. ഓ ശരിയടാ, മണ്ടേ. വിസ്മയ പറഞ്ഞു തരും മുന്നേ മറുപുറം കോള് കട്ടായിരുന്നു. ആൽഫിയും തേജയും ഹണിമൂൺ യാത്രയിലാണ്. അവരുടെ താല്പര്യം കണക്കിലെടുത്ത് കാശ്മീരിൽ തന്നെയാണ് രണ്ടുപേരും പോയത്. തേജ, ബാൽക്കണിയിൽ നിൽക്കുന്നവൾ പുറകിലൂടെ പുറന്നുകൊണ്ട് ആൽഫി വിളിച്ചു. ഈച്ചായ. ആളവന്റെ മുഖത്തേക്ക് കൈകൊണ്ട് വന്നു. ഇട്ടിരുന്ന സ്വെറ്റർ അവനും നേരെ ഇട്ടു. അത്രയും തണുപ്പായിരുന്നു. ഈ തണുപ്പിൽ ഇങ്ങനെ എൻ്റെ പെണ്ണിൻ്റെ കൂടെ അവളുടെ ചൂട് പിടിച്ച് നിൽക്കാൻ എന്ത് രസമാണെന്നറിയോ. അവളുടെ കാതോര അവൻ പതിയെ മൊഴിഞ്ഞതും പെണ്ണാകെ പരവശയായി. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി പറ്റിച്ചേർന്നു. ഞാനൊന്ന് കാണട്ടെ ആ മുഖം ഇങ്ങനെ ചുവന്നു കൊടുത്തിരിക്കുന്നു. ആൽഫി അവളെ തന്നെ നേരേക്ക് തിരിച്ചിർത്തിക്കൊണ്ട് പറഞ്ഞു. പെണ്ണ് രണ്ട് കൈ കൊണ്ട് മുഖം പൊത്തി പിടിച്ചു. കൈയെടുക്ക് തേജ, ഞാനല്ലേ. നേരത്തെ പുഞ്ചിരിയോടവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൈമാറ്റാൻ നോക്കി. ഇച്ചായ വേണ്ട കേട്ടോ. അവൾക്കും ചിരി വന്നു പോയിരുന്നു, അതിലേറെ നാണവും. അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ കൊച്ചേ, നോക്കട്ടെ നീ. അവളുടെ കൈ മുഖത്തുനിന്ന് മാറ്റിക്കൊണ്ടവൻ പറഞ്ഞു. പെണ്ണ് പൊടുന്നതിനെ മുഖം താഴ്ത്തി കളഞ്ഞു. ദേ ചുവന്നു. കളിയാക്കിക്കൊണ്ടവൻ പറഞ്ഞു. പെണ്ണൊരു തള്ളു വെച്ച് കൊടുത്തു. ഏയ് ഞാൻ കാണട്ടെ നീ. ഈ ചായ. പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് വിളിച്ചതും ആൽഫി അവളെ എടുത്തു പൊക്കി. പെണ്ണൊന്ന് കണ്ണുമിഴിച്ചു പോയി. ആൽഫി അവളൊന്ന് കറക്കി. അവന്റെ തോളിൽ മുറുക്കി പിടിച്ചുകൊണ്ട് അവന്റെ ശരീരത്തിലൂടെ ഊർന്നിറങ്ങി. അടുത്തയാഴ്ച മയനങ്ങളുടെ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം. പോകണ്ടേ നമുക്ക്? പോണം. തേജയുടെ നെറ്റിൽ ചുണ്ടിയേർത്തുകൊണ്ട് അവൻ പറഞ്ഞു. പിന്നെ നമുക്ക് സുചാമിയുടെ രഘുവേട്ടനെ കാര്യം ഒന്ന് സെറ്റാക്കണം. രണ്ടിനെയും നാട്ടിലെത്തിയിട്ട് വേണമെന്ന് പൊക്കാൻ. ഒളിച്ചു കളിക്കവ രണ്ടും. ആൽഫി പറഞ്ഞ തേജ ചിരിച്ചുപോയി. പാവങ്ങളാ. തേജ പറഞ്ഞ ആൽഫിയും തലയാട്ടി. ആണോ? എങ്കിലേ ഇച്ചേന്റെ കൊച്ചു ഇച്ചേനൊരു ഉമ്മ തന്നേ. തന്റെ കവിൾ കാണിച്ചുകൊണ്ട് ആൽഫി പറഞ്ഞു. പെണ്ണൊരു കള്ളച്ചിരിയോടെ ആ കവിളിൽ അങ്ങ് കടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.